നമ്മുടെ തായ്ലൻഡിലെ ലാസ്റ്റ് ഡിന്നറാണ്. കുടിച്ചോക്ക്, കൊള്ളാമോന്ന്. ഇവിടെ ഇവിടെ പുൾ എന്നുണ്ട്. കൊള്ളാമോ?
അത് നമുക്ക് കൊണ്ടുപോകാൻ
കുഴപ്പമില്ല. ചായ ചായ
കാരണം മാങ്ങ എടുത്ത് അവള് വെച്ചോണ്ടിരിക്കുന്നു.
ഇത് വേറെ എൻ്റെ സ്റ്റിക്കി മാംഗോ റൈസ് നോക്കട്ടെ. വേദയുടെ ബോബാറ്റി
ചായ
എഴുപത് എഴുപത് രൂപ സാധനമല്ലേ, എത്ര കിട്ടും.
കൊള്ളാം.
ഇത് ടേസ്റ്റ് ചെയ്യാമേ. ഇത് എൻ്റെ ഒരു ഇഷ്ടപ്പെട്ടൊരു സാധനമാണ്. മറ്റേ സീ വീഡിലൊക്കെ വെച്ച് തരണേ. ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്നത്? ആ എന്തോ ഇതിനകത്തൊന്നും ഇല്ലേ? ഇന്നാൾ കഴിച്ചപ്പോൾ ഉണ്ടായിരുന്നല്ലോ.
ചിക്കി റൈസാണ്.
ചോറും എന്നാ മീൻകറിയും മീൻ പീരയും ചോറും തിന്ന് നോക്ക്.
ഇങ്ങോട്ടേക്ക് അങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ.
ഇങ്ങോട്ട് വീഡിയോ കണ്ടു.
ഉം, ഇങ്ങ്.
മീൻ പീരയും ചോറും കൊള്ളാമോ? എടുത്തോ എടുത്തോ
എനിക്കത് മതി.
എടുത്തോ.
ഉം, ഉം, മതി. സാധനം കൊള്ളാം, സൂപ്പർ.
അച്ചക്ക് വേണോ?
വേണ്ട.
ഉം, ഉം, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
പിന്നെന്നാ വേറെ ആരും തിന്നൂല. പൊന്നു വേണ്ട.
ഉം, ഇഷ്ടമായി, പക്ഷെ ഇനി വേണ്ട.
പൊട്ടിക്കത്.
കൊള്ളാം.
അന്നത്തെ അത്ര ടേസ്റ്റ് ഇല്ല. ഇനി സ്റ്റിക്കി മാംഗോ റൈസ്
ഞാൻ
ഇത് അന്ന് നമ്മൾ ഒരു ഒരു ഫ്ലേവർ ഒന്നും ഉണ്ടായിരുന്നുള്ളല്ലേ?
ഉം, കറി എടുത്തു.
അച്ഛൻ ഇത് നോക്കത്,
ഇനി മതി.
എനിക്ക് വേണ്ട,
ടേസ്റ്റ് ചെയ്ത് നോക്ക്.
മീൻ്റെ നാട്ടം.
ടേസ്റ്റും വേണ്ട.
അതിന് മോളൊഴി എന്നാ
പക്ഷെ അത് കൊള്ളാം. എനിക്ക് വേണ്ട, ഞാൻ തിന്നാ എനിക്ക് ശരിയാവില്ല, അതുകൊണ്ട്.
ഉം, ശരി.
അമ്മ ഞാൻ അടുത്ത ശരിയാവില്ല.
സ്റ്റിക്കി മാംഗോ റൈസ് മൂന്ന് റൈസും കൂടെ വെച്ച് സ്ട്രീറ്റിൽ നിന്ന് വാങ്ങിച്ചാണ്. അങ്ങനെ എനിക്കണെന്തോ.
ഇത് സ്വീറ്റ് വാങ്ങിച്ചതാ.
ആ ബനാനയും കൊള്ളായിരുന്നു അല്ലേ? ബനാന റോൾ
അത് നല്ല രസമായിട്ടാണ് റെഡിയാക്കി തന്നത്. നീ തന്നെ ഉണ്ടാക്കി തന്നത്.
കൊള്ളാമോ? നിന്റെ മമ്മിക്ക് കൂടെ കൂടി.
നിങ്ങൾ തണുത്തോളം വേണം.
മലേഷ്യൻ
ഉം, കുഴപ്പമില്ല. ഉം.
മലേഷ്യന്ന് കഴിച്ച ആ ഒരു ടേസ്റ്റ് ഇല്ല അല്ലേ?
നാട്ടിൻ്റെ സ്പെഷ്യലാണോ?
നൈസ്.
ഇത് ഇത്ര ഇവിടെ ടേസ്റ്റ് ചെയ്യണുള്ളൂ. നമ്മളിനി കുറച്ച് കഴിഞ്ഞിട്ട് താഴെ പോയി ഡിന്നർ കഴിക്കും. അപ്പോൾ കാണിച്ചു തരാം. ഇത് സീ വീഡാണേ, മറ്റേ കടൽപ്പായൽ എന്ന് പറഞ്ഞ സാധനം. ആക്ച്വലി ഇതൂടെ വെച്ച് കഴിക്കേണ്ടതാണ്. ഇതൊരു ഉണക്കമീൻ്റെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഈ കവർ പൊട്ടിക്കേണ്ടത് ഇങ്ങനെയല്ല, ഇത് കൊടുത്തിട്ടുണ്ട്. ആ ഡയറക്ഷൻ നോക്കി പൊട്ടിച്ചിരുന്നെങ്കിൽ ഇത് ഒരുമിച്ച് കിട്ടിയാനെ. എന്തായാലും സംഭവം കൊള്ളാം.
ഞാൻ കൂടെ മാറ്റിയിട്ട്
ആ ഇനി നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട് പോകാം കേട്ടോ. ഇവിടെ നിറയെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്സ് ആണ്. പട്ടായയിൽ നിന്നാൽ കുറച്ച് പട്ടായാണ് കുറച്ചുകൂടെ ഭംഗിയല്ലേ? പട്ടായ കുറച്ച് ഉള്ളിലോട്ടാണെന്ന് തോന്നുന്നു. എങ്കിലും ബാങ്കോക്കാണ് മെയിൻ സിറ്റി. എനിക്ക് പട്ടായാണ് കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ടത്. നമുക്ക് ഇവിടെ ഉള്ളൊരു റെസ്റ്റോറൻറ്റിൽ കഴിക്കാൻ കയറാം. ഇവിടെ കയറാം. ഞാനൊരു ചോളയും ഭട്ടൂര പറഞ്ഞു. നമുക്ക് അത് ഷെയർ ചെയ്ത് കഴിച്ചാലോ? ഗീ റോസ്റ്റ് വന്നിട്ടുണ്ട്. എല്ലാവരും ഗീ റോസ്റ്റാണ് ഓർഡർ ചെയ്തത്. വേദയ്ക്ക് വെജിറ്റേറിയൻ ആയതുകൊണ്ടാണ് വേദയ്ക്ക് വേണ്ടാന്ന് പറഞ്ഞു. വേണ്ട. ചോള ഭട്ടൂര ഗീ റോസ്റ്റും വന്നു. എല്ലാവർക്കും വന്നു. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
thailand-ൽ വന്ന് ചോള ഭട്ടൂര കഴിക്കുന്നു. ഇവിടെ ആക്ച്വലി തായ് റെസ്റ്റോറൻറ്റ്സ് ഒന്നും
ഫ്ലൈറ്റ് ഫ്ലൈറ്റ് പോലിരിക്കുന്നു.
തായ് റെസ്റ്റോറൻറ്റ്സ് ഒന്നും നിയർ ബൈ ഇല്ല. ഇവിടെ എല്ലാം ഇന്ത്യൻ ഫുഡാണ് കൂടുതൽ. അപ്പോൾ പിന്നെ ഇവിടെ തന്നെ കയറി കഴിക്കാമെന്ന് കരുതി. ഇതൊരു പ്യുവർ വെജ് ഹോട്ടലാണ്. ഓ തൊണ്ടിരിക്കുന്നു.
ഉം?
കൊള്ളാം, ഭട്ടൂര കൊള്ളാം. ഇതിൽ മറ്റേ നോർത്ത് ഇന്ത്യൻ എണ്ണയുടെ ടേസ്റ്റ്.
എനിക്ക് സീതാറാം ഭട്ടൂര തിന്നാൻ എനിക്ക് സീതാറാമിന്റെ വേണം.
ഇത് കൊള്ളാടാ. ഇനി ഡൽഹി പോണം.
ഇഞ്ചിയോ വേണ്ടല്ലേ?
ഉം.
ഇഞ്ചിയിലോ?
മുളകൊന്നുമില്ല.
മതിയടാ, മതി.
ഒന്ന് വേണ്ട.
മനസ്സിലാവുന്നു ഭയങ്കര.
എന്താ?
വേണോ? ചന കറിയും ഉണ്ട്.
കൊള്ളാമോ? കൊള്ളാമോ? ഏ അച്ഛാ, കൊള്ളാമോ?
ഉം. ഉം.
അച്ചി കൊള്ളാമോ? കൊള്ളാമോ?
ഭട്ടൂര എനിക്ക് ഇഷ്ടം. ഇത് കറിയുടെ ടേസ്റ്റ് എണ്ണേര. ഗൈസ്, നമ്മൾ എന്താണ് ഡിന്നറൊക്കെ കഴിച്ചു. വേദ ഒന്നും കഴിച്ചില്ല കേട്ടോ. വേദയോട് കഴിക്കുമെന്ന് കരുതിയാണ് ഞാൻ ചോള ഭട്ടൂര ഓർഡർ ചെയ്തത്. ഞാൻ ഒരെണ്ണേ കഴിച്ചുള്ളൂ, എനിക്ക് രണ്ടും കൂടെ എന്നെ കൊണ്ട് പറ്റത്തില്ല. കഴിച്ചിട്ട് നമ്മൾ നേരെ റൂമിൽ വന്നു. അച്ഛനും അമ്മയും അവരുടെ റൂമിൽ പോയി, നമ്മൾ ദേ നമ്മുടെ റൂമിൽ വന്നു. നമ്മൾ റൂമിലിരുന്നപ്പോൾ ഒരു കോള് വന്നേ, എന്നിട്ട് എന്തോ കട്ടായി പോയി. ഇപ്പം നമ്മുടെ പാക്കേജിലെ ശരത്ത് മെസ്സേജ് ഇട്ടിരുന്നു, you have a courier at reception എന്ന്. എന്താണെന്ന് പോയി നോക്കാം. എനിക്ക് thailand-ൽ കൊറിയറോ?
അതന്നെ.
എന്റെ ബർത്ത്ഡേ ആണ് നാളെ കേട്ടോ. ഇനി എന്തെങ്കിലും സർപ്രൈസ് നമ്മുടെ പാക്കേജുകാർ തന്നതാണെങ്കിലോ? ഓടി വാ, ഓടി വാ, ഓടി വാ.
അങ്ങനെ നാളെ എടുക്കാൻ പറ. നാളെ ഈ റെസ്റ്റോറൻറ്റ് വെച്ച് കട്ട് ചെയ്ത് പോവാം. ഇന്നെടുക്കണ്ട.
നോക്കട്ടെ, എന്തെന്നാണെന്ന് നോക്കട്ടെ. അത് പ്രസ് ചെയ്താലേ പോവുള്ളൂ. എക്സ്ക്യൂസ് മീ,
തുടങ്ങിയില്ല.
റിസപ്ഷനിൽ അവർ വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല. എന്തായാലും കൊറിയർ കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് തന്നെയാണ് ഇത്, ഞാൻ പറഞ്ഞ തന്നെ കേട്ടോ സംഭവം. അവർ റിസപ്ഷനിൽ വീഡിയോ എടുക്കാൻ സമ്മതിക്കുന്നില്ല, അതുകൊണ്ട് വീഡിയോ എടുത്തില്ല. അവർ തന്ന വീഡിയോ എടുത്തില്ല. കേക്ക് തന്നെയാണെന്നാണ് തോന്നുന്നത്. നമുക്ക് റൂമിൽ ചെന്നിട്ട് ഓപ്പൺ ചെയ്ത് നോക്കാവേ. Secret recipe, a little piece of happiness. ഓ, എന്റെ പാസ്പോർട്ടിലൊക്കെ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് കാര്യങ്ങൾ വരുമല്ലോ. സോ I think so. ശരത്തിനെങ്കിൽ thanks.
നോക്കട്ടെ എന്താണ്. ഭയങ്കര എക്സൈറ്റഡ് ആട്ടോ. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു, ഫസ്റ്റ് ടൈം അല്ല, കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് കേക്കൊക്കെ സർപ്രൈസ് ആയിട്ട് നമ്മുടെ ഒരു ഫ്രണ്ട്, ഫ്രണ്ട് മീൻസ് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ അയച്ച് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ വേറൊരു കൺട്രിയിൽ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനൊരു സർപ്രൈസ്. സർപ്രൈസ് എന്ന് മാത്രമല്ല, വേറൊരു കൺട്രിയിൽ തന്നെ ഫസ്റ്റ് ടൈം ആട്ടോ. വീട്ടിലുള്ള ഒരു സെലിബ്രേഷൻ അല്ലാതെ അതിൽ കൂടുതലൊന്നുമില്ല. ഗായ്സ് ഇത്
വീഡിയോ നാളെ വീഡിയോ ആക്കി ഇട്ടാ മതി.
ആ ഗായ്സ് ഇത് ചി നിക്ക് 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 ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു
Hi guys.
ഇതെന്റെ ടീമെന്നാണ്.
മിനിറ്റ് ഒറ്റ ഗായ്സ്, ഇത് നമ്മുടെ ട്രാവൽ ഏജൻസി തന്ന സർപ്രൈസ് അല്ല, ആരെന്ന് കാണിച്ചോട്. പാവന്റെ ചീമ എനിക്ക് ചെയ്ത സർപ്രൈസ് ആട്ടാ.
Hi guys.
ഇതെങ്ങനെ സെറ്റ് ചെയ്ത് നീ?
Sachin പ്ലീസിന്റെ അടുത്ത് പറഞ്ഞു അങ്ങനെ അറേഞ്ച് ചെയ്തത്.
Thank you. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാവേ. പക്ഷെ ചീമ, ആക്ച്വലി ഇത് എന്റെ ബർത്ത്ഡേ എന്നായിരിക്കും ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അതിന്റെ തലേ ദിവസം തന്നെ അവർ സർപ്രൈസ് പൊളി പൊളിച്ചിളങ്ങി കേട്ടോ. ചിലപ്പോൾ നാളെ എന്തെങ്കിലും തിരക്കൊക്കെ ആയതുകൊണ്ടായിരിക്കും. നോക്കട്ടെ കേക്ക് കാണട്ടെ.
ചോദിച്ചില്ല, ഞാൻ നിങ്ങളടുത്ത് ചോദിച്ചിട്ട് അറിയിക്കാൻ തുടങ്ങിയത് ആ പൊട്ടന്മാര് നേരത്തെ കൊണ്ടുവന്നു.
ആ നീ
ഇവിടെ പൊട്ടില്ലേ?
നമുക്ക് നീ വന്നിട്ട്
അല്ല, കേക്ക് കട്ട് ചെയ്യണ നാളെ ഞാൻ ചെയ്യണുള്ളൂ. ഇപ്പം ആകെ വല്ലാതിരിക്കുകയാണ്. ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കാണ, ഓപ്പൺ ചെയ്ത് കാണട്ടെ.
അതിപ്പോ അവര് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നാളെ ബ്രേക്ക്ഫാസ്റ്റിനോടെ കട്ട് ചെയ്ത് കഴിയും.
അതന്നെ, ഉച്ചയ്ക്ക് നമ്മൾ പോകും നാളെ. നമ്മൾ നാളെ കേക്കൊക്കെ വാങ്ങി കട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ഇവിടെ ഇങ്ങനെ വെച്ചാലേ പറ്റൂ. ബാ,
ഇവിടെ ഇവിടെ ഇവിടെ
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഇതൊരു വല്ലാത്ത സർപ്രൈസാണ്. ഞാൻ പറഞ്ഞ ഇതൊരു ട്രാവൽ ഏജൻസിക്കാരെ,
ആരും പ്രതീക്ഷിക്കാത്ത സർപ്രൈസ് ആയി.
അവനും അങ്ങനെയല്ലേ പറഞ്ഞത്. So sweet. Thank you Cheema Sachin.
Okay, enjoy your thirty first birthday.
നാളെ കട്ട് ചെയ്യുമ്പോ വിളിക്കാവേ. അങ്ങനെ പറയരുത്, ഹാപ്പി ബർത്ത്ഡേ എന്ന് മാത്രമേ പറയാവൂ.
Very good, very good.
Happy birthday എന്ന് മാത്രമേ പറയാവൂ. അപ്പൊ thank you Cheema, thank you Cheema,
ഞാൻ
thank you Cheema.
തീർന്നില്ലേ ഇത്?
ഇല്ല, ഒന്നൂടാ. ഓക്കെ, അപ്പം നാളെയാണ് നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ. ഇവിടുത്തെ ടൈം ഒരു ടെൻ ഓ ക്ലോക്ക് ഒക്കെ ആകുമ്പോൾ ഇയാൾ റെഡി ആയിരിക്കാം കേട്ടോ.
ആ ഓക്കെ. അവിടുത്തെ ടൈം കഴിഞ്ഞെന്ന് പറയുമ്പോ ഇവിടെ എത്ര? എട്ടര.
എട്ടെട്ടര മണിയായിരിക്കും.
ഒന്നര ഒന്നര മണിക്കൂർ എടുക്കണം.
ഉം എട്ട് മണിയായിരിക്കും.
ഒമ്പത്.
സച്ചിന്റെ പറഞ്ഞിരിക്കാൻ പറ്റാ.
സച്ചിൻ്റെ കൂടെ പറഞ്ഞേരേ. സച്ചിൻ ഇപ്പൊ വിളിക്കുമ്പോൾ വർക്കിലായിരിക്കൂലേ?
ഇപ്പൊ ഇല്ല, ഇപ്പം ശരി.
നാളെ വിളിക്കാം. ശരി അപ്പം. ഉം.
ടാറ്റാ.
മമ്മി തൗസൻഡ് റുപ്പീസ് തന്നു ബർത്ത്ഡേ ഗിഫ്റ്റ് വാങ്ങിക്കാൻ. ഡാഡി തൗസൻഡ് റുപ്പീസ് തന്നു ബർത്ത്ഡേ ഗിഫ്റ്റ് വാങ്ങിക്കാൻ. അങ്ങനെ ഞാനിപ്പോൾ ഓൾ സെറ്റാണ് thailand-ൽ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്ന Sree Kutty. അപ്പോൾ എന്തായാലും നമുക്കിനി ആ, ബാക്കി നാളെ വിശേഷം നാളെ കാണാം. അപ്പോൾ ബാക്കി വിശേഷം, ആ, ഇതിപ്പോൾ ഇന്നത്തെ വിശേഷമല്ലേ, ആ, നാളത്തെ വിശേഷം ഇതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് ഇപ്പം തന്നെ കണ്ടോളൂ. Very welcome to my YouTube channel. ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. ഇന്നലെ എനിക്കൊരു സർപ്രൈസ് കിട്ടിയിട്ടുണ്ട്, ഒരു സ്പെഷ്യൽ കേക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിന് first of all thanks to Cheema, Sachu and Sarathi Holidays. ശരിക്കും പറഞ്ഞാൽ ചീമയും സച്ചുവും കൂടി വിളിച്ചിട്ട് നമ്മുടെ പാക്കേജ് ടൂർ ട്രാവലേഴ്സിനോട് വിളിച്ചിട്ട് പറഞ്ഞു, ആ, ഒരു കേക്ക് ഇങ്ങനെ അറേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ already travel agency Sarathi Holidays അവരുടെ നമ്മുടെ പാസ്പോർട്ട് എന്തായാലും കാണുമല്ലോ നമ്മളിങ്ങനെയുള്ള ട്രിപ്പൊക്കെ വരുമ്പോൾ. പാസ്പോർട്ടിൽ എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് കണ്ടിട്ട് അവർ ഓൾറെഡി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കേക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ആക്ച്വലി സാരഥി ഹോളിഡേയ്സ് ആണ്. പക്ഷേ ആ, ചീമയും സച്ചും കൂടി ഇതുപോലെ സെയിം തിങ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ thanks to മൂന്ന് പേർക്കും ഒരു സ്പെഷ്യൽ thanks ഉണ്ട്. കേക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത് സാരഥി ഹോളിഡേയ്സ് ആണ്. പിന്നെ ചീമയുടെയും സച്ചുവിൻ്റെയും ഐഡിയയും അവരും സ്പോൺസർ ചെയ്യാൻ പ്ലാൻ ചെയ്തതാണ്. പക്ഷേ അവർ പ്ലാൻ ചെയ്തത് കൊണ്ട് ചീമയും സച്ചുവും കരുതിയിരുന്നത് അവർ ചെയ്തു എന്നാണ്. പക്ഷേ ശരത് എനിക്ക് രാവിലെ മെസ്സേജ് ഇട്ടിട്ട് പറഞ്ഞു, this cake is by Sarathi Holidays, Sarathi ഹോളിഡേയ്സിൻ്റെ അവിടെ അവർ തന്നതാണെന്ന് പറഞ്ഞു. പക്ഷേ ചീമയും സച്ചുവും കൂടി തന്നതാണ് കേട്ടോ. അപ്പോൾ കാര്യം മനസ്സിലായെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്തായാലും ഇന്ന് നമ്മളിവിടെ നിന്ന് thailand-ൽ നിന്ന് പോവാണ്. ഫസ്റ്റ് ടൈമാണ് ഞാനിങ്ങനെ ഒരു എൻ്റെ ഒരു ബർത്ത്ഡേ വേറൊരു കൺട്രിയിൽ സെലിബ്രേറ്റ് ചെയ്യുന്നത്. അല്ലെങ്കിലും സെലിബ്രേഷനും കാര്യമൊന്നുമില്ല, പക്ഷേ വേറൊരു കൺട്രിയിൽ ഇങ്ങനെ ഫസ്റ്റ് ടൈമാണ്. ഇന്ന് നമ്മൾ തിരികെ പോവുകയാണ്. അപ്പോൾ വൈകിട്ടൊന്നും നമുക്ക് കട്ട് ചെയ്യാനുള്ള സമയമോ കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ എയർപോർട്ടിലായിരിക്കും. അപ്പോൾ കേക്ക് ഇന്നലെ കിട്ടിയ സ്ഥിതിക്ക് രാവിലെ തന്നെ കേക്ക് കട്ട് ചെയ്ത് കൊണ്ട് നമുക്ക് ഇന്നത്തെ ഡേ സ്റ്റാർട്ട് ചെയ്യാം. അച്ഛനുണ്ട്, അമ്മയുണ്ട്, വേദയുണ്ട്, ദേട്ടനുണ്ട്. അപ്പോൾ നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. So anyway, happy birthday to me.
Happy birthday to you. Happy birthday to you.
Happy birthday to me.
Happy birthday.
രാവിലെ തന്നെ കേക്ക്, ബിഗ് ബൈറ്റ്.
നല്ല കേക്ക്.
അതെടുക്കണോ ആരെങ്കിലും?
കേക്ക് കൊള്ളാം. അപ്പോൾ happy birthday to me. Thank you Sarathi Holidays, Cheema, Sachu, എല്ലാവർക്കും thanks. പിന്നെ എൻ്റെ ഫാമിലിക്കും ബിഗ് thanks. ഇനി കേക്ക് കഴിച്ചുകൊണ്ട് നമുക്ക് നേരെ ബൊഫെ കഴിക്കാനായിട്ട് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നുകൂടെ ഹോട്ടലിൽ നമുക്കുണ്ട്, കോംപ്ലിമെൻ്ററി ആണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വരാവേ.
ഇന്ന് ഈവനിങ് ഫ്ലൈറ്റിൽ നമ്മൾ തിരിച്ച് പോകുന്നത് കൊണ്ട് തന്നെ നമുക്ക് അധികമൊന്നും പ്ലാൻ ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ പ്രത്യേകിച്ച് വേറെ പരിപാടികളൊന്നുമില്ല കേട്ടോ. കേക്ക് കട്ടിങ് അത്ര തന്നെയാണ്, ഇപ്പോൾ നാട്ടിലായാലും എവിടെ ആയാലും അത്ര തന്നെ. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവർക്കും ഒരുപാട് thanks. എനിക്ക് birthday actually June seventh already കഴിഞ്ഞായിരുന്നു. അന്ന് ഞാനൊരു റീൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരുപാട് പേര് വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്കെല്ലാം thank you so much. അതുപോലെ തന്നെ എൻ്റെ ഫാമിലി, സാരഥി ഹോളിഡേയ്സ്, പിന്നെ ചീമു, സച്ചു, എല്ലാവർക്കും ഒരു ഒരു ബിഗ് thanks ഉണ്ട് കേട്ടോ. എൻ്റെ ഒരു ഈ ഒരു ബർത്ത്ഡേ സ്പെഷ്യലാക്കി തന്നതിന് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ എന്തായാലും ഇതൊരു മറക്കാത്ത മറക്കാൻ പറ്റാത്തൊരു ബർത്ത്ഡേ ആയിരിക്കും. വേറൊരു കൺട്രിയിൽ ഒരു സർപ്രൈസോട് കൂടി ഞാനൊരു ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച ശേഷം കാറിൽ കയറി ഒന്ന് രണ്ട് സ്ഥലങ്ങൾ കൂടി കാണാനുണ്ട്. എന്നിട്ട് നേരെ എയർപോർട്ടിലേക്ക് പോവും. അപ്പോൾ ബാക്കി വിശേഷം അടുത്ത വീഡിയോയിൽ ഞാൻ പുറകെ കാണിക്കാം. ഇതൊരു ബർത്ത്ഡേ വ്ളോഗായിട്ട് അങ്ങനെ ഇരിക്കട്ടെ. പുതിയൊരു നല്ല തായ്ലൻഡ് വിശേഷം അവസാന വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. ടാറ്റാ.